ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പഠനം മുടങ്ങിയവരും പരാജിതരുമാണോ നിങ്ങൾ? എങ്കിലൊട്ടും വിഷമിക്കേണ്ട, നിങ്ങൾക്കിതാ സുവർണാവസരം. ലോകത്ത് എവിടെയുള്ളവർക്കും ഇനി മുതൽ ഓൺലൈനായി നിങ്ങളുടെ മുടങ്ങിപ്പോയ പഠനം പൂർത്തീകരിക്കാൻ സാധിക്കും ഞങ്ങളുടെ ഓഡിയോ വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകളിലൂടെ. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി direct S S L C plus two കരസ്ഥമാക്കാം. അപ്പോൾ ഇനി ചിന്തിച്ചിരിക്കാൻ സമയമില്ല. താഴെ കാണുന്ന നമ്പറിൽ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്തോളൂ.
എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. എൻ ഐ ഒ എസിൻ്റെ S S L C plus two കോഴ്സുകളിലേക്കുള്ള admission L B academy online ക്ലാസ്സിൽ ആരംഭിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ബാച്ചിലേക്കുള്ള അഡ്മിഷനാണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ S S L C plus two പഠനം എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിലൂടെ പൂർത്തീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇന്ന് വന്നിരിക്കുന്നത് എൻ ഐ ഒ എസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പരീക്ഷ എഴുതിയിട്ടുള്ള S S L C plus two വിദ്യാർത്ഥികൾ, നിങ്ങൾ പ്രാക്ടിക്കൽ വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ എങ്ങനെയാണ് ഈ ഒരു പ്രാക്ടിക്കൽ വിഷയങ്ങളുടെ മാർക്കുകൾ അറിയാനായിട്ട് സാധിക്കുക? ഈ ഒരു ടോപ്പിക്കാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികളാണ് എന്നോട് ചോദിക്കുന്നത്, മിസ് എങ്ങനെയാണ് ഈ ഒരു പ്രാക്ടിക്കലിൻ്റെ മാർക്കുകൾ അറിയാനായിട്ട് സാധിക്കുന്നത്? മുന്നേ തന്നെ, അതായത് നമുക്കറിയാം പ്രാക്ടിക്കൽ സബ്ജക്റ്റുകളുടെ ആ ഒരു പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നടന്ന സമയത്ത് നമുക്ക് ആ ഒരു സമ്മേറ്റീവ് മാർക്ക് അല്ലെങ്കിൽ ഫോർമേറ്റീവ് അസസ്മെൻറ്റ് എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് പ്രാക്ടിക്കൽ വിഷയങ്ങളുടെ മാർക്കുകൾ അറിയാനായിട്ട് സാധിക്കും അല്ലേ? ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ ഈ സമ്മേറ്റീവ് മാർക്ക് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ നിങ്ങളുടെ സമ്മേറ്റീവ് അസസ്മെൻറ്റ് മാർക്ക് നിങ്ങൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു മെസ്സേജാണ് കാണാനായിട്ട് സാധിക്കുന്നത് അല്ലേ? അപ്പോൾ ഈ ഒരു മെസ്സേജ് കണ്ടിട്ട് ഒരുപാട് വിദ്യാർത്ഥികളാണ് മെസ്സേജ് അയച്ച് ചോദിക്കുന്നത്, മിസ്സേ എന്തുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്? ഇനിയിപ്പോൾ സ്റ്റഡി സെൻ്ററുകാർ ഞങ്ങളുടെ മാർക്ക് ഇടാനായിട്ട് വിട്ടുപോയതാണോ, അല്ലെങ്കിൽ ആ വിഷയത്തിന് ഞാൻ ഫെയിലായിട്ടുണ്ടോ, അതുകൊണ്ടാണോ ഈ ഇങ്ങനെ ഒരു മെസ്സേജ് കാണിക്കുന്നത് എന്നുള്ളത്. അപ്പം ഇത് കണ്ടിട്ട് നിങ്ങളാരും ടെൻഷൻ ആവേണ്ട ആവശ്യകതയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം സമ്മേറ്റീവ് അസസ്മെൻറ്റ് മാർക്ക് എന്ന് പറയുന്നത് നമുക്കൊരു നിശ്ചിത സമയപരിധി തന്നിട്ടുണ്ട്. ആ ഒരു സമയപരിധിക്കുള്ളിൽ മാത്രമേ ഈ ഒരു പ്രാക്ടിക്കൽ വിഷയങ്ങളുടെ സമ്മേറ്റീവ് അസസ്മെൻറ്റ് മാർക്ക് നമുക്ക് കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ എന്താണ് റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു മാർക്കുകൾ അതത് സ്റ്റഡി സെൻ്ററുകാർ എന്ത് ചെയ്യുന്നു, അതായത് ഫോർവേഡ് ചെയ്ത് കൊടുക്കുന്നു അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു സമ്മേറ്റീവ് അസസ്മെൻറ്റ് മാർക്കുകൾ ഇപ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കാത്തത്. അപ്പോൾ ഇനിയിപ്പം ഈ ഒരു മാർക്കുകൾ എപ്പോഴാണ് പബ്ലിഷ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സമ്മേറ്റീവ് അസസ്മെൻറ്റ് മാർക്കും പ്ലസ് നമ്മുടെ ഫോർമേറ്റീവ് അസസ്മെൻറ്റ് മാർക്കും കൂടെ ആഡ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ഒരു പബ്ലിക് എക്സാം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ബാച്ചിൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഓരോ വിഷയത്തിന് ലഭിച്ചിരിക്കുന്ന മാർക്കുകൾ എത്രയാണെന്ന് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിത് ചെക്ക് ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ. ഇനിയിപ്പോൾ ചെക്ക് ചെയ്താലും ഇങ്ങനൊരു മെസ്സേജ് മാത്രമേ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇനി നമ്മുടെ റിസൾട്ട് എന്നാണോ പ്രസിദ്ധീകരിക്കുന്നത് ആ ഒരു സമയത്ത് മാത്രമേ ഈ ഒരു സമ്മേറ്റീവ് അസസ്മെൻറ്റ് മാർക്കും നമ്മുടെ ഫോർമേറ്റീവ് അസസ്മെൻറ്റ് മാർക്കും കൂടെ ആഡ് ചെയ്തിട്ടാണ് നമ്മുടെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ മാത്രമേ നമുക്കിനി ഈ ഒരു പ്രാക്ടിക്കൽ വിഷയങ്ങളുടെ മാർക്കുകൾ അറിയാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനൊരു മെസ്സേജ് കണ്ടിട്ട് നിങ്ങളാരും ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പം ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നിർത്തുന്നു. എൻ I എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോ കാണാം. Thank.